Hi guys, welcome back to my video. അപ്പം ഇന്നത്തെ വീഡിയോ ഞാൻ വീഡിയോ എടുക്കണമെന്ന് ഉദ്ദേശിച്ചതല്ല, പക്ഷേ ഞാനിങ്ങനെ ഒറ്റയ്ക്ക് വിപ്പി ജോലിക്ക് പോയി. അപ്പം ഒറ്റയ്ക്ക് ഞാനിങ്ങനെ ഇരുന്നപ്പം ഒറ്റയ്ക്ക് ഇരുന്നാൽ ഞാൻ കുറേ ആലോചിച്ച് കൂട്ടുന്ന ആളാണ്. അപ്പം ഞാൻ ഒറ്റയ്ക്ക് ഇങ്ങനെ ഇരുന്നപ്പം എനിക്കൊരു ചിന്ത വന്നു. ചിന്തയല്ല, ഞാൻ കുറേ ആലോചിച്ചു അവിടെ ഇരുന്ന്. കഴിഞ്ഞ 2025 എനിക്ക് ഓൾമോസ്റ്റ് നല്ല കാര്യങ്ങളൊക്കെ നടന്നിട്ടുള്ളൂ. ബാഡെന്ന് പറയാൻ വളരെ കുറച്ച് ഇൻസിഡൻസ് ഒക്കെ ഉണ്ടായിട്ടുള്ളൂ. കൂടുതലും നല്ല കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പം അതിനകത്ത് എനിക്ക് കുറച്ച് മാറ്റങ്ങളൊക്കെ കൊണ്ട് എന്താ ഞാൻ പറഞ്ഞു വരുന്നത് ന്യൂ ഇയർ റെസൊല്യൂഷനെ പറ്റിയാണ്. കാരണം എടുക്കും, എല്ലാ വർഷവും എന്തെങ്കിലുമൊക്കെ ഒരു തീരുമാനം എടുക്കും, പക്ഷേ അത് ഇതുവരെ നടപ്പിലാക്കിയിട്ടില്ല എന്നുള്ളതാണ് സത്യം. അപ്പം ഈ വട്ടവും ഞാൻ കുറച്ച് റെസൊല്യൂഷൻസ് ഒക്കെ എടുത്തിട്ടുണ്ട്. അപ്പം അത് എന്തൊക്കെയാണെന്ന് ഞാൻ നിങ്ങളോട് പറയാം. ഇപ്പം ഞാൻ പറയാൻ പോകുന്നതെന്ന് വെച്ചാൽ, ഞാൻ പറയുമ്പം ഇപ്പം ഞാൻ എന്തായാലും പോസ്റ്റ് ചെയ്യും. അപ്പം അയ്യോ അത് നിങ്ങളിൽ എത്തിച്ചല്ലോ, അപ്പം അത് ചെയ്തില്ലെങ്കിൽ നാണക്കേടല്ലേ എന്നൊരു തോട്ട് വരാൻ വേണ്ടിയിട്ടും കൂടിയാണ് ഞാനിത് ചെയ്യുന്നത്. ആ ഒരു എന്താ പറയുക, ഒരു പ്രോത്സാഹനവും കൂടെ കിട്ടിയോ. അത് പ്രോത്സാഹനം എന്ന് പറഞ്ഞാൽ ശരിയാകത്തില്ല, എന്തോ അത് എന്തായാലും ഇട്ട് പോയല്ലോ, അപ്പം ചെയ്തില്ലെങ്കിൽ മോശമല്ലേ എന്നൊക്കെ തോന്നാൻ വേണ്ടിയിട്ടും കൂടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. അപ്പം എൻ്റെ ആദ്യത്തെ New Year resolution എന്ന് പറയുന്നത്, ഞാൻ പെട്ടെന്ന് ദേഷ്യം വരുന്ന ഒരാളാണ്. പെട്ടെന്ന് വെച്ചാൽ പെട്ടെന്ന്, ചിലപ്പോൾ അതിൻ്റെ മൂഡ് സ്വിങ്സ് കൊണ്ടും വരും, അല്ലെങ്കിലും എനിക്ക് നല്ല ദേഷ്യം വരുന്ന ആളാണ്. എന്തെങ്കിലും ചെറിയ കാര്യങ്ങൾ മതി, അതുപോലെ പെട്ടെന്ന് തന്നെ വിഷമം വരുന്ന ആളാണ്. പെട്ടെന്ന് ഞാൻ കരയും. അപ്പോൾ ആ ദേഷ്യമാണ് മെയിൻ. കരച്ചിലൊക്കെ പിന്നെയും നമുക്ക് സഹിക്കാം, പക്ഷെ ദേഷ്യമാണ് മെയിനായിട്ടും എനിക്ക് കുറയ്ക്കേണ്ടത്. കാരണം ദേഷ്യപ്പെട്ടാൽ എനിക്ക് പെട്ടെന്ന് ചീത്ത വരും വായിൽ. അത് കൺട്രോൾ ചെയ്യണം. കാരണം ഞാനിപ്പം ചീത്ത അങ്ങ് ഓട്ടോമാറ്റിക്കലി വന്നു പോകും. അപ്പം അത് കുറച്ച് കൺട്രോൾ ചെയ്യണമെന്നുണ്ട്. ഞാൻ പഠിക്കുന്ന കോഴ്സുമായിട്ട് ബന്ധപ്പെട്ട് എനിക്ക് ഭാവിയിൽ എൻ്റെ കരിയർ വേണമെങ്കിൽ ഞാനത് കുറച്ചേ പറ്റത്തുള്ളൂ. കാരണം അത് ശരിയായ പ്രവണതയല്ല, ബട്ട് എനിക്കെപ്പോഴും ആ ഒരു ടെൻഡൻസി വരും. ചില സമയം, എപ്പോഴും അങ്ങ് വിളിക്കില്ല, ചില സമയത്ത് എനിക്ക് ദേഷ്യം വരുമ്പോൾ ഞാൻ ചീത്തയൊക്കെ പറയാറുണ്ട്. അപ്പം അത് കുറയ്ക്കണമെന്നുണ്ട്. അത് ഞാനിങ്ങനെ കുറച്ച് കുറച്ച് വരികയാണ്. പക്ഷെ അത് പൂർണ്ണമായിട്ടും 2026 തീരുന്നതിന് മുന്നേ തീർക്കണം, അത് അങ്ങനെ പാടില്ല എന്ന് എനിക്കുണ്ട്. പിന്നെന്ന് പറയുന്നത് കരച്ചിൽ. കരച്ചിലെന്ന് പറയുമ്പോൾ പെട്ടെന്ന് എന്താ അടിയെന്ന് ചോദിച്ചാൽ കരയും. എന്ന് വെച്ചാൽ ദേഷിച്ചേട്ടാ. എനിക്ക് അത്രയും വേണ്ടപ്പെട്ടവർ എന്നെ വഴക്കൊക്കെ പറഞ്ഞാൽ പെട്ടെന്ന് എനിക്ക് ദേഷ്യം, പെട്ടെന്ന് ദേഷ്യം വരും, വിഷമവും വരും. അപ്പം വിഷമമാണ് എനിക്ക് സഹിക്കാൻ പറ്റാത്തത്. ഞാനിങ്ങനെ കരയുമ്പോൾ എനിക്ക് നെഞ്ചൊക്കെ ഇങ്ങനെ വേദനിക്കും. അപ്പം എനിക്ക് തോന്നുന്നു അറ്റാക്ക് വരാൻ പോവാണോ അങ്ങനെയൊക്കെയുള്ള തോട്ടാ. അപ്പം നെഞ്ചുവേദന എടുക്കും. ആ ഒരു കരച്ചിലങ്ങ് നിർത്തണമെന്നുണ്ട്. കാരണം എന്തോ എനിക്ക് ആരെങ്കിലും എന്തെങ്കിലും എന്നെപ്പറ്റി ഒന്ന് പറഞ്ഞാൽ മതി, ഞാനങ്ങിരുന്ന് കരയും. പിന്നെ പെട്ടെന്ന് ഞാൻ വിശ്വസിക്കും ആളുകളെ. ചിലപ്പോൾ എന്നെ ഫൂളാക്കാറുണ്ടല്ലോ.
ഞാൻ എന്നെ തന്നെ അങ്ങ് തരം താഴ്ത്തുന്നു. എന്നാലും ഞാൻ പറയുക, എന്നെ ഫൂളാക്കാൻ എല്ലാവർക്കും എളുപ്പമാണ്. എന്നാൽ ഈ കൊച്ചു പിള്ളേർ വരെ, ഈ അപ്പുറത്തെ ഞങ്ങളുടെ പവി തന്നെ വന്നിട്ട് പറയും, എന്തുവാ പെട്ടെന്ന് ഫൂളാക്കാൻ പറ്റുമെന്ന്. ശരിയാണ്, എന്നെ ഫൂളാക്കാൻ പറ്റും. ഞാൻ പെട്ടെന്ന് ട്രസ്റ്റ് ചെയ്യും. ആരെന്ത് പറഞ്ഞാലും ഞാൻ വിശ്വസിക്കും. പിന്നെ അതിനെക്കുറിച്ച് ഞാൻ എല്ലാം ഷെയർ ചെയ്യുന്നത് എൻ്റെ ഹസ്ബൻഡിനോടാണ്. അപ്പം ആളോട് ഞാൻ ഷെയർ ചെയ്യുമ്പം ആൾ ചോദിക്കും, നീ ഇത്ര മണ്ടിയാണോ എന്ന് ചോദിക്കുമ്പോഴാണ് ഞാനത് റീതിങ്ക് ചെയ്യുന്നത്. അവർ പറഞ്ഞ് ഒന്നുകൂടി ഇരുന്ന് ആലോചിച്ചിട്ട് ഈ മന്ദബുദ്ധിത്തരമാണോ എന്നും കൂടെ ഒന്ന് ചിന്തിച്ചിട്ട് ഞാൻ ആലോചിക്കുമ്പോൾ എന്ത് പറയൂ, ശരി അവർ പറഞ്ഞ കള്ളമായിരുന്നില്ല. അപ്പോൾ ഈ കള്ളവും ശരിയും തെറ്റും ശരിയും പോലും എനിക്ക് മനസ്സിലാക്കാൻ പാടാണ്. കാരണം പെട്ടെന്ന് വിശ്വസിക്കും. എന്നിട്ട് അവരിൽ നിന്ന് എന്തെങ്കിലും നമുക്ക് തിരിച്ചൊരു എന്താ പറയുക ഒരു വിഷമം കിട്ടുമ്പോൾ അത് ആലോചിച്ചിരുന്ന് കരയും. എൻ്റെ സ്വഭാവത്തിൽ നിന്ന് എൻറ്റയർലി ഡിഫറെൻ്റ് ആണ് എൻ്റെ ഹസ്ബൻഡിൻ്റെ സ്വഭാവം. ഞാൻ കരയെങ്കിൽ അവൻ ചിരിക്കും. അപ്പം അങ്ങനെ ഒരു സ്വഭാവക്കാരനാണ്. അപ്പം അവനിൽ നിന്നാണ് ഞാൻ ഓരോന്നൊക്കെ ഇപ്പം എന്താ പറയുക, ഇപ്പം എനിക്കൊരു ഇതുണ്ട്, പെട്ടെന്ന് ഞാൻ അങ്ങനെ വിശ്വസിക്കത്തില്ല. ഒരു 100% ഞാൻ ആർക്കും കൊടുക്കത്തില്ല. ഒരു 90 അല്ലെങ്കിൽ ഒരു 80, ബാക്കി ഇത്രയും ഞാനത് ഇങ്ങനെ ഇട്ടേക്കും കള്ളമാണ് എന്നുള്ളത്. അപ്പം അത് കള്ളമാണെന്ന് അഥവാ അറിയുവാണെങ്കിൽ നമുക്ക് അത്ര വിഷമം വരത്തില്ല. എന്നാലും വിഷമം വരുമെങ്കിലും അത്ര പെയിൻ വരുന്നില്ല. അപ്പം നിങ്ങളും ആ ടിപ്പ് വേണമെങ്കിൽ ഉപയോഗിച്ചോ. ഒത്തിരി അങ്ങോട്ട് നല്ലോണം ട്രസ്റ്റ് ചെയ്യാൻ ആരെയും നിൽക്കേണ്ട. കാരണം ഇപ്പം നമ്മുടെ കൂടെ ചിരിച്ചും കളിച്ചുമൊക്കെ നിൽക്കുന്ന വ്യക്തിയായിരിക്കും ഒരു സമയത്ത് നമ്മുടെ എന്താ പറയുക, നമുക്കിഷ്ടമല്ലാത്ത വ്യക്തിയായിട്ട് മാറുന്നത്. അതുകൊണ്ട് അത് എന്തെങ്കിലും ഒരു പ്രവൃത്തി കാരണം. അതുകൊണ്ട് ട്രസ്റ്റ് കുറയ്ക്കുക. ട്രസ്റ്റ് കുറച്ചാൽ നമുക്ക് കുറച്ച് വിഷമം താങ്ങിയാൽ മതി. ട്രസ്റ്റ് കൂടിയാൽ നമുക്ക് ഒത്തിരി വിഷമം താങ്ങേണ്ടി വരും. അതുകൊണ്ട് ട്രസ്റ്റ് കുറയ്ക്കുക. ലാസ്റ്റ് ഞാൻ പറയാൻ പോകുന്ന റെസൊല്യൂഷനാണ് എനിക്ക് ശരിക്കും പ്രാവർത്തികമാക്കേണ്ടത്. അത് ഞാൻ ലാസ്റ്റ് പറയാം. ഇനി അടുത്ത രണ്ടാമത്തേതെന്ന് വെച്ചാൽ എന്തുവായിരുന്നു, മറന്നുപോയി, ആലോചിക്കട്ടെ. മടി. ഭയങ്കര മടിച്ചിയാണ്. ഭയങ്കര മടിച്ചിന്ന് വെച്ചാൽ ഭയങ്കര മടിച്ചി. എന്നെ ക്ലോസ് ആയിട്ട് അറിയാവുന്നവർക്ക് എല്ലാം അതറിയാം ഞാൻ മടിച്ചിയാണെന്നുള്ള കാര്യം. നേരത്തെയൊക്കെ എണീക്കാൻ പാടാണ്, രാവിലെ എണീക്കാൻ പാടാണ്. കുക്ക് ചെയ്യാൻ ഇഷ്ടമായതുകൊണ്ട് അത് ഞാൻ ചെയ്യും. പക്ഷേ ചില സമയത്തൊക്കെ അതും മടി വരും. അന്നേരം ആ മടി മാറ്റണമെന്നുണ്ട്. കാരണം അത് ഭയങ്കര എന്താ പറയുക, ചില സമയത്ത് എനിക്ക് തന്നെ അങ്ങ് എന്തോ ഒരു പോലെ തോന്നും. എനിക്ക് എന്നെ തന്നെ എനിക്ക് അടിക്കാൻ തോന്നും ചില സമയത്ത്. എനിക്കങ്ങോട്ട് ഇഷ്ടപ്പെടുന്നില്ല എൻ്റെ സ്വഭാവം. എണീക്കാൻ ശ്രമിക്കാത്തതല്ല, ഞാൻ അലാറമൊക്കെ വെക്കും, എണീക്കും. പക്ഷെ ആ ഒരു ദിവസത്തെ എണീപ്പേ ഉള്ളൂ. പിന്നെ ഞാൻ അവിടെ ചലിക്കത്തില്ല. ഒരു 10 മണി വരെയൊക്കെ കിടന്നുറങ്ങിയാലേ എനിക്കൊരു സാറ്റിസ്ഫാക്ഷൻ ഉള്ളൂ. പക്ഷെ എനിക്കത് കുറയ്ക്കണമെന്നുണ്ട്. കാരണം എല്ലാവരും പറയും ഉറങ്ങുന്നോണ്ടാ വണ്ണം വെക്കുന്നേന്നൊക്കെ ഒരു തോട്ടൊക്കെ വരുന്നുണ്ട്, ഒരു കമൻ്റൊക്കെ വരുന്നുണ്ട്.
ഇനി അതുകൊണ്ടാണോ എന്നൊന്ന് ചെക്ക് ചെയ്യണം. പിന്നെ ഇതുമല്ല, രാവിലെ എണീറ്റ് ചില ദിവസം രാവിലെയൊക്കെ എണീക്കുമ്പോൾ നല്ല പോസിറ്റീവ് വൈബാണ്, അന്നത്തെ ദിവസമൊക്കെ കുറച്ച് കളർഫുള്ളായിരിക്കും. പിന്നെ രാവിലെ ഞാൻ ഇപ്പം എണീറ്റ ഉടനെ കാണുന്നത് വെയിലാണ്. മീൻസ് സൂര്യൻ ഉദിച്ച് അങ്ങ് ഉച്ചി നിൽക്കുമ്പോഴാണ് ഞാൻ എണീക്കാറ്. അപ്പോൾ ആ വെയിൽ കാണുമ്പോൾ എനിക്ക് എന്തോ ഒരു ഇതാ. അപ്പം ആ മടി മാറ്റണമെന്നുണ്ട്, നല്ല രീതിയിൽ മടിയുണ്ട്. അപ്പം അത് മാറ്റി എടുക്കണമെന്നുണ്ട്. ഇപ്പം 10:30 എണീറ്റാലും ഞാൻ ചടപടയെന്നും പറഞ്ഞ് കാപ്പിയൊക്കെ റെഡിയാക്കും, കഴിക്കും. പക്ഷെ എല്ലാം ചടപടയെന്ന് തീരും. പക്ഷെ എനിക്കങ്ങോട്ട് നേരത്തെ എണീക്കാനൊരു, നീ ചിലപ്പോൾ താമസിച്ച് കിടക്കുന്നതുകൊണ്ടായിരിക്കും. അതുകൊണ്ട് ഇനി തൊട്ട് ഞാൻ റെസൊല്യൂഷനാണ് രാത്രിയിൽ നേരത്തെ കിടന്നിട്ട് രാവിലെ നേരത്തെ എണീക്കാൻ നോക്കാം. ക്ലാസ് ഉള്ളപ്പോൾ ഞാൻ നേരത്തെ എണീക്കും കേട്ടോ. ഞാൻ ക്ലാസ്സിന് പോകണമെന്നുള്ളൊരു ചിന്ത വരുമ്പം ഇത് അലാറമൊക്കെ സെറ്റ് ചെയ്തിട്ട് 6 മണി 7 മണിക്ക്, 6 മണി 6:30 ആ ടൈമിലൊക്കെ വെച്ചിട്ട് എനിക്ക് കാരണം 8:30 ഇവിടുന്ന് പോകണം. അപ്പം രാവിലത്തെ മാത്രം ഒഴിക്കാൻ മതി. ഉച്ചയ്ക്ക് ഞാനും കാണത്തില്ല അവനും കാണത്തില്ല, പിന്നെ രാത്രിയിലത്തേ ഉള്ളൂ. രാത്രിയിൽ ഒന്ന് ഉണ്ടാക്കിയാൽ മതി. അപ്പം ഞാൻ രാവിലെ പട്ടി ഗൈസ്, പട്ടി ഒരു വിധനെ കുര നിർത്തുന്നില്ല. അപ്പോൾ പട്ടി കുരയ്ക്കുന്നത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട, ഞാൻ കുരയ്ക്കുന്നത് ശ്രദ്ധിച്ചാൽ മതി. ഓക്കെ. അപ്പോൾ അങ്ങനെ ഞാൻ പറഞ്ഞു വന്നേ എന്തോ. അപ്പോൾ രാത്രിയിലാണ് ഞാൻ ഫുഡൊക്കെ വെക്കുന്നത്, ഉച്ചക്കത്തേക്ക് വെക്കണ്ട. അപ്പം ഞാൻ കോളേജിൽ പോകാൻ നേരത്ത് ഞാൻ രാവിലെ എണീക്കും, അതാണ് ഞാൻ പറഞ്ഞു വന്നില്ലേ, എണീക്കും. പക്ഷേ ഇവിടെ പോവാത്ത സമയത്തൊക്കെ ഞാൻ കിടന്നുറങ്ങും. അപ്പം നിങ്ങൾ വിചാരിക്കും എൻ്റെ ചെറുക്കനും കിടന്നുറങ്ങുവാണെന്ന്. ഞാനോ, അവൻ രാവിലെ എണീറ്റ് ജിമ്മിന് പോകും. ഞാനിപ്പോൾ ജിമ്മിന് പോകുന്നില്ല. അപ്പം അവൻ രാവിലെ എണീറ്റ് ജിമ്മിന് പോകും, അവൻ തിരിച്ചു വരുമ്പോൾ എന്നെ വിളിച്ചുണർത്തും. അതാണ് ഇവിടെ നടക്കുന്നത്. പക്ഷേ ഇനി എനിക്ക് അവൻ പോകുന്നതിന് മുമ്പ് എണീക്കണം എന്നൊക്കെയുള്ളൊരു പ്ലാനിങ് ഉണ്ട്. നടന്നേ പറ്റൂ ഗൈസ്, അല്ലെങ്കിൽ ശരിയാവത്തില്ല. അല്ലെ പിന്നെ എൻ്റെ ഈ ഒരു വർഷം മൊത്തം ഞാൻ പിന്നെയും മടിച്ചായി പോകും. ആ മടിയൊന്ന് മാറ്റണം. എല്ലാവരും പറയും എൻ്റെ മടിയൊന്ന് മാറ്റണമെന്ന്, പക്ഷേ മാറാൻ ഭയങ്കര പാട്. ഈ വർഷം എനിക്ക് മാറ്റിയെടുത്തേ പറ്റത്തുള്ളൂ. So sad. പിന്നെന്തുവാ, എനിക്കിനി അടുത്ത ലാസ്റ്റ് റെസൊല്യൂഷനാണ് എൻ്റെ മൂന്നാമത്തെ ഞാൻ മാറ്റണം എന്ന് ചിന്തിക്കുന്ന കാര്യമാണ്. എന്താണെന്ന് വെച്ചാൽ എൻ്റെ വണ്ണം കുറയ്ക്കണം ഗൈസ്. എനിക്ക് ഇപ്പം തന്നെ നിങ്ങൾ നോക്കൂ, ഞാൻ ഈ സ്ക്രീൻ ഫുള്ള് നിറഞ്ഞ് നിൽക്കുന്ന കാണുമ്പോൾ തന്നെ എനിക്ക് ചങ്ക് കിടന്ന് പടപടാന്ന് ഇടിക്കുന്നു. കാരണം എനിക്ക് ഇത്രയും വണ്ണം ഇല്ലായിരുന്നു. ആവശ്യത്തിനുള്ള വണ്ണം, ആവശ്യത്തിനുള്ള നീളം മാത്രമേ ഉള്ളായിരുന്നു. പക്ഷെ ഇപ്പം വണ്ണം വെച്ചപ്പോൾ എനിക്ക് നീളം കുറഞ്ഞ പോലെ ഫീൽ ചെയ്യുന്നു. അങ്ങ് ഉരുണ്ട് നടക്കുന്ന പോലെ എനിക്ക് തോന്നുന്നതല്ലാണ് ഓരോരുത്തർ പറയുന്നുണ്ട്, അതൊക്കെ കേൾക്കുകയാണ് ഞാനിപ്പം. അന്നേരം എനിക്കെൻ്റെ വണ്ണം കുറയ്ക്കണം ഗൈസ്, അത് മെയിനായിട്ടുള്ള കാര്യമാണ്. ഞാനത് ചെയ്തില്ലെങ്കിൽ അത് ഞാൻ എന്നോട് തന്നെ ചെയ്യുന്ന തെറ്റായിട്ട് തോന്നും. കാരണം ഇപ്പം എൻ്റെ പഴയ ഫോട്ടോ ഒക്കെ കാണുമ്പോൾ തന്നെ എനിക്ക് എന്നെ ഇഷ്ടപ്പെടുന്നില്ല, ഇപ്പോഴത്തെ എനിക്ക് ഇഷ്ടപ്പെടുന്നില്ല. കാരണം നമ്മളെല്ലാവരും പറയുന്ന ആദ്യമേ ലവ് your self എന്ന്, പക്ഷേ your self ആദ്യമേ നന്നായിരിക്കണമല്ലോ. നമ്മളെ നേരത്തെ നമ്മളായിരുന്നെങ്കിൽ കൊള്ളാമായിരുന്നു എന്ന് തോന്നും. കാരണം എനിക്കിത്രയും വണ്ണമില്ല, എന്നെ അറിയാവുന്നവർക്കറിയാം എനിക്കിത്രയും വണ്ണം ഇല്ലായിരുന്നു. ഇപ്പം ഞാനൊരു PCOD പേഷ്യൻ്റാണ്. അപ്പം എനിക്ക് അതുകൊണ്ടാണ് വണ്ണം വരുന്നതെന്ന് ഞാൻ അതിൻ്റെ പുറത്തോട്ട് കൊണ്ടിടും. ബട്ട് ആക്ച്വലി അതുകൊണ്ട് വരുന്ന വണ്ണമാണ്. നെക്കൊക്കെ ഒരുപാട് ഡാർക്ക് ആവുന്നുണ്ട്. അപ്പം അതുകൊണ്ട് അതിൻ്റെ മെഡിസിൻ എടുക്കുന്നതുകൊണ്ട് വരുന്ന വണ്ണം, ഹോർമോണിൻ്റെ ഗുളികയാണല്ലോ കഴിക്കുന്നത്. അപ്പം അതും കൊണ്ട് കഴിക്കുമ്പോഴും നമുക്ക് വണ്ണമൊക്കെ വരും. അപ്പം അതിൻ്റെ പുറത്താണ് ഞാൻ എല്ലാം കൊണ്ടിടുന്നത്. ഈ മടി സഹിതം ഞാൻ ആ PCODയുടെ മണ്ടയ്ക്കാണ് വരുന്നത്. അത് ചോദ്യം ചെയ്യാനൊന്നും വരുന്നില്ലല്ലോ. അപ്പം PCODയുടെ പുറത്ത് കിടക്കട്ടെ എന്ന് വിചാരിക്കും. അങ്ങനെ ഈ വണ്ണവും അങ്ങനെയാണ് വരുന്നത്. എനിക്ക് ഇറഗുലർ പീരീഡ്സ് ആണ്. അപ്പം ഓവർ ഫാറ്റ് കുറയ്ക്കണമെന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ എനിക്ക് ഏറ്റവും വലിയ വിഷമം ഇതൊന്നുമല്ല ഗൈസ്. എനിക്ക് ഈ വണ്ണം വെച്ച് കഴിഞ്ഞ് എനിക്ക് ഏറ്റവും വലിയ വിഷമം ഉണ്ടായിരിക്കുന്നത് എൻ്റെ പഴയ ഉടുപ്പൊന്നും എനിക്ക് കീറുന്നില്ല. അതിനി അഴിച്ചു വിട്ടാൽ അത് മൊത്തത്തിൽ അഴിച്ച് കീറിപ്പോവും, അതുപോലത്തെ അവസ്ഥയാണ്. നിങ്ങൾക്കറിയാം, ഞാൻ ഇടാത്ത ഒരു 10-20 ഡ്രസ്സോളം ഈ അലമാരിക്കകത്തുണ്ട് ഇടാത്തത്. എനിക്കിപ്പോൾ ഇടാൻ പറ്റുന്നത് ഒരു 4ഓ 5ഓ ഡ്രസ്സാണ്. അതെൻ്റെ ഷോർട്സ് കാണുന്നവർക്കറിയാം, ഞാൻ ഏറ്റവും കൂടുതലും ഒരു ഡ്രസ്സ് തന്നെയാണ് മിക്ക ഷോർട്സിലിടുന്നത്. കാരണം അതെനിക്ക് അതൊക്കെ കയറും. ഇപ്പം എപ്പോഴും എനിക്ക് പോയി തുണി മേടിക്കാനും തോന്നത്തില്ല. കാരണം ഇത്രയും ഉടുപ്പ് ഇവിടെ ഇരിപ്പുണ്ട്. പിന്നെയും പോയി നമ്മൾ നമ്മുടെ സൈസിനനുസരിച്ച് പോയി മേടിച്ച് കൂട്ടുമ്പോൾ എനിക്ക് അങ്ങോട്ട് മേടിക്കാൻ തോന്നത്തില്ല, എൻ്റെ മനസ്സിനങ്ങോട്ട് തോന്നത്തില്ല. അതുകൊണ്ട് ഞാൻ മേടിക്കത്തില്ല. നിങ്ങളോട് പറയാൻ ഇതിനകത്തൊരു 20 തുണിയോളം കാണും എനിക്ക് ചേരാത്തത്. ഇഷ്ടം പോലെ തുണിയായിരിക്കുന്നു. അത് കാണുമ്പോൾ ഞാനതിപ്പോൾ ഒരു സൈഡിലോട്ട് മാറ്റി വെക്കുകയാണ് കാണാതിരിക്കാൻ വേണ്ടിയിട്ട്. ഇടാൻ പറ്റുന്ന തുണിയെല്ലാം അതിൻ്റെ മണ്ടയ്ക്കോട്ട് കൊണ്ടിടുന്നുണ്ട്. കാരണം അത് കാണുമ്പോൾ ഒരു വിഷമമാണ്, എനിക്ക് ഇടാൻ പറ്റുന്നില്ല. കാരണം എനിക്ക് ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള തുണികളൊക്കെയാണ് അതിനകത്തിരിക്കുന്നത്. പിന്നെ കുറച്ചൊക്കെ ഞാനാണെങ്കിൽ എനിക്ക് ഇടാൻ അത്രയും ഞാൻ എനിക്ക് അങ്ങ് മെലിയണ്ട എന്നുള്ളൊരു ഇത് വന്നപ്പം ഞാൻ കൊണ്ടുപോയി കുറച്ചൊക്കെ നമുക്കറിയാവുന്നവർക്കൊക്കെ കൊടുത്തു അങ്ങനെ. പക്ഷെ പിന്നെ എനിക്ക് ഏറ്റവും ഫേവറേറ്റ് ഒക്കെ ഇതിനകത്ത് ഇരിപ്പുണ്ട്, അതെനിക്ക് ഇടാൻ പറ്റുന്നില്ല. ഒരു ശകലം ഇവിടെ ഈ കൈയുടെ മണ്ടയ്ക്കോട്ട് കയറുന്നേ ഇല്ല, അത്രയ്ക്ക് ഇവിടെ തങ്ങി നിൽക്കി. ഈ കഴുത്ത് കയറും, അത് കയറുന്നുണ്ട്. തല അങ്ങ് അത്രയും വലുതായില്ല. പക്ഷേ ഇവിടുന്ന് താഴോട്ട് ഇറങ്ങാൻ അത് കീറണം. ഞാൻ അഥവാ ഇട്ടെങ്കിൽ ഇങ്ങനെ എന്തെങ്കിലും ശ്വാസം മുട്ടിയിരിക്കും, അല്ലെങ്കിൽ വല്ല കത്രികയും വെച്ച് മുറിക്കണം. എനിക്കറിയത്തില്ല ഗൈസ്, ഞാൻ ഇനി അത് എങ്ങനെ. അതുകൊണ്ട് എനിക്ക് ഒന്നെങ്കിൽ ഞാൻ ജിമ്മിൽ പോക്ക് എനിക്ക് ഭയങ്കര, അത് ഞാൻ പറഞ്ഞത് ആ രാവിലെ എണീക്കുന്നത് ഓക്കെ ആയാൽ എനിക്ക് ജിമ്മിൽ പോകാനായിട്ട് നല്ല ഉഷാറായിരിക്കും. പക്ഷേ എണീപ്പ് നടന്നില്ലെങ്കിൽ ജിമ്മിൽ പോക്ക് കുറയും. അല്ലാതെ എനിക്ക് വണ്ണം കുറച്ചേ പറ്റത്തുള്ളൂ. നിങ്ങൾ വിചാരിക്കും ഞാൻ തിന്നുണ്ടായ വണ്ണമാണെന്ന്. അല്ല ഗൈസ്, തിന്നുന്നുണ്ട്, തിന്നത്തില്ല എന്നല്ല. ഞാൻ ബ്രോസ്റ്റഡും അതും ഇതും പിസ്സ അങ്ങനെ ബർഗർ അതെല്ലാം ഞാൻ കഴിക്കും. പക്ഷെ അതൊരു ലിമിറ്റ് കൂടുതലല്ലേ, ഒരു മാസത്തിൽ ഒരിക്കൽ അല്ലെ 2 മാസത്തിൽ ഒരിക്കൽ അങ്ങനെയൊക്കെയാണ് ഞാൻ കഴിക്കാറ്. പിന്നെ ചോറൊക്കെ ആണെങ്കിൽ ഇച്ചിരിയേ എടുക്കൂ ഞാൻ, ഒരു തവി എങ്കിൽ ഒരു തവി, അതൊക്കെ ഞാൻ എടുക്കൂ. ചോറൊന്നും അങ്ങനെ ഞാൻ എനിക്ക് വേണമെന്നേ ഇല്ല. ഉച്ചയ്ക്കും രാത്രിയിലൊന്നും ഞാനങ്ങനെ കഴിക്കാറ് കൂടിയില്ല. പക്ഷെ എനിക്ക് എന്താണോ ഷുഗർ കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല. ഒന്നാമത്തെ കാര്യം, എനിക്ക് ഭയങ്കര ഷുഗർ ക്രേവിങ്ങാണ്. മുട്ടായി ആയിക്കോട്ടെ, ഐസ്ക്രീം ആയിക്കോട്ടെ, കേക്ക് ആയിക്കോട്ടെ, ബിസ്ക്കറ്റ് ആയിക്കോട്ടെ, എനിക്കെല്ലാം ഭയങ്കര ഷുഗർ ക്രേവിങ്. എനിക്ക് മുട്ടായി കഴിക്കാൻ തോന്നി അപ്പം കഴിക്കണം, അങ്ങനെ ഒരു ചിന്തയുണ്ട്. അപ്പോൾ ആ ഒരു മുട്ടായി തീറ്റയും കൂടി കുറയ്ക്കണമെന്നുണ്ട്. കാരണം അത് കഴിച്ചിട്ടാണ് എനിക്ക് ഇത്ര വണ്ണം വയ്ക്കുന്നതാണ് എനിക്ക് തോന്നുന്നത് പേഴ്സണലി. അപ്പം ഞാനിങ്ങനെ കൊച്ചിലെ അല്ല, ഒരു പ്ലസ് ടുവിനൊക്കെ പഠിക്കുന്ന സമയത്ത് എനിക്ക് എൻ്റെ പെടലിക്കൊരു കളറും മുഖത്തൊരു കളറുമാണ്. അപ്പം ഇനി ഈ പെടലിയുടെ ഇത് കൊണ്ട് കാണിക്കാൻ പോയപ്പം അവർ പറഞ്ഞു, ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ മധുരം കഴിക്കുന്നതുകൊണ്ടാണ് പെടലിയിൽ ഇതുപോലെ ഡാർക്ക് കളറാവുന്നത്. രണ്ടും രണ്ട് കളറാണ് കണ്ടോ, നമുക്ക് കണ്ടാ അറിയാം. രണ്ട് പെടലി മുഖം ഇവിടുന്ന് അങ്ങോട്ട് രണ്ട് രണ്ട് കളറാണ്. അപ്പം അവർ പറഞ്ഞു മധുരം കുറച്ചാൽ മതിയെന്ന്. പക്ഷെ എനിക്കത് പറ്റണ്ടേ. എനിക്കിപ്പോൾ ഒരു ഡയറി മിൽക്ക് ഒരു ഫുൾ ഒരു വലിയൊരു കവർ ഡയറി മിൽക്ക് കൊണ്ടുത്താൽ ഞാനിപ്പോൾ ഒറ്റ ഇരിപ്പിനിരുന്ന് ആർക്കും കൊടുക്കാതെ തിന്നും. അതുപോലെ എനിക്ക് ഷുഗർ ഇഷ്ടമാണ്, മധുരം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ അത് ഒന്ന് കുറച്ചാൽ ഞാൻ വിചാരിക്കുന്നു ഒരുവിധം എൻ്റെ വണ്ണമൊക്കെ ഒന്ന് കുറയും എന്നൊരു ചിന്ത എനിക്കുണ്ട്. പക്ഷെ അത് കുറയ്ക്കാൻ പറ്റണം. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ഇവിടെ ഇടുന്നത്. കാരണം പിന്നെ അല്ലെങ്കിൽ ഞാൻ ചിലപ്പോൾ ഇത് ഡിലീറ്റ് ആക്കും ഞാൻ, എനിക്ക് പറ്റിയില്ലെങ്കിൽ. ഇവിടെ കിടന്നിട്ട് പിന്നെ എന്തിനാ വെറുതെ. അതുകൊണ്ട് ഞാൻ ചിലപ്പോൾ ഡിലീറ്റ് ആക്കും, ചിലപ്പോൾ ഞാൻ ഇത് വെച്ചിട്ട് എന്തായാലും ഇട്ടതല്ലേ എനിക്ക് കുറച്ചേ പറ്റത്തുള്ളൂ എന്നുള്ളൊരു തോട്ട് വരാൻ വേണ്ടിയിട്ടും കൂടിയിട്ട് ഞാനിത് പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. അങ്ങനെ എൻ്റെ ലാസ്റ്റ് വണ്ണം കുറയ്ക്കണേ, ഇത് വെക്കല്ലേ, ഇനി വെച്ചാൽ ഞാൻ പൊട്ടിപ്പോവും, അതുപോലെ ആവും. പിന്നെന്താണ് പറയാനുള്ളത്, നിങ്ങളെല്ലാ റെസൊല്യൂഷൻസ് എടുത്തോ? New year resolution എടുക്കുന്നവരാരും പ്രാവർത്തികമാക്കുന്നില്ലെന്നാണ് എൻ്റെ ഒരു നിഗമനം. കാരണം പിന്നെ ഞാൻ വിചാരിച്ചു കുറേ ഇൻഫ്ലുവൻസേഴ്സൊക്കെ പറഞ്ഞു അവരിങ്ങനെ അത് ചെയ്തു ഇത് ചെയ്തു, ഈ ന്യൂ ഇയറിന് അങ്ങനെ ചെയ്തു, കഴിഞ്ഞ ഘട്ടത്തേക്ക് ഇത്രയും കാര്യങ്ങൾ എനിക്ക് ചെയ്യാൻ പറ്റി എന്നൊക്കെ പറയുമ്പോൾ എനിക്ക് തോന്നുന്നു എനിക്കും പറ്റും, എന്തുകൊണ്ട് എനിക്ക് പറ്റിക്കൂടാ എന്നൊരു ചിന്തയും വന്നു. സാരിയൊക്കെ ഉടുക്കാനുണ്ടല്ലോ, എനിക്കിപ്പോൾ ഭയങ്കര മടിയാണ്. മറ്റേ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു സാരിയൊക്കെ ഉടുക്കാൻ, കറക്റ്റ് ഫിഗറിലും ഷേപ്പിലും ഒക്കെ ഇരുന്നോളൂ. ഇപ്പം ഞാൻ ഉടുത്തുണ്ടല്ലോ ആൻറ്റീന്നല്ലായിരിക്കും വിളിക്കുന്നത്, അമ്മച്ചീന്നായിരിക്കും. അതുകൊണ്ട് ഞാൻ സാരിയൊക്കെ ഉടുപ്പൊക്കെ കുറച്ചു. പിന്നെ വല്ല ഉടുത്തേ തീരൂ എന്നുള്ളപ്പോൾ ഇനിയിപ്പം ഞാൻ എനിക്ക് ക്ലാസ്സിന് മുമ്പ് ആഴ്ച ഒരു ദിവസം സാരിയാണ് കേസ്. അപ്പം അതൊക്കെ ഉടുക്കുമ്പോൾ എനിക്കറിയില്ല, എനിക്ക് എന്നോട് തന്നെ ഒരു എന്നെ തന്നെ അടിക്കാൻ തോന്നുന്നു എനിക്ക്.
ഇടയ്ക്ക് ഞാൻ കൊടുക്കും. പണ്ട് എനിക്ക് ഇത്ര ധൈര്യമൊന്നും ഇല്ലായിരുന്നു. കാരണം ഇപ്പം തന്നെ എനിക്ക് ഇത്രയും ധൈര്യം വരാൻ കാരണം എന്താണെന്നറിയോ? ഇത് കുറച്ച് പേരെ കാണത്തോളൂ. അതാണ്, കുറച്ച് പേരെ കാണത്തോളം എനിക്ക് നല്ല വിശ്വാസമുണ്ട്. ഒരു 200-ന് താഴെ, ഒരു 150-ന് താഴെ കാണും ബെറ്റ് വെക്കുക. അതുകൊണ്ട് എനിക്ക് ധൈര്യം കൂടും. പറഞ്ഞുകൊണ്ട് എന്താ പ്രശ്നം? ആൾക്കാർ കൂടുമ്പോഴല്ലേ നമ്മുടെ ഒരു കോൺഫിഡൻസ് കുറയുന്നത്. പക്ഷെ കുറയാൻ പാടില്ല, നമുക്ക് കൂടാനേ പാടുള്ളൂ. വണ്ണം കുറച്ചേ തീരൂ എന്നുള്ളൊരു ചിന്ത വരുന്നത് എപ്പോഴാണെന്നറിയോ എനിക്ക്? നമ്മളിപ്പോൾ എവിടെയെങ്കിലും പോകുമ്പം എന്നെക്കാട്ടിലൊരു 2-3, സൗണ്ട് മൈൻഡ് ചെയ്യണ്ട, ഒരു 2-3 അല്ല, ഒരു 10 വയസ്സിന് മൂത്ത ആരേലും മൂത്തയായിരിക്കും. പക്ഷെ വന്നിട്ട് എന്നെ ഒരു വിളിയുണ്ട് ചേച്ചിന്ന്. അത് കേൾക്കുമ്പോൾ ഉണ്ടല്ലോ നെഞ്ചിനകത്തൊരു കത്തല. അപ്പം അത് കേൾക്കുമ്പോൾ ഞാൻ വിചാരിക്കുന്നില്ല, അപ്പോൾ ഒരു വിഷമം വരും. എന്നിട്ട് ഞാൻ വണ്ടി പോകുമ്പോൾ ഞാൻ വിപ്പിയോട് പറയും, ഈ കണ്ടോ. അപ്പം അവൻ ചിരിക്കും, ചിരിക്കത്തേ ഉള്ളൂ. ഉറക്കെ ചിരിച്ചാൽ പിന്നെ അവന് ചിരി കാണില്ല. പക്ഷേ പതുക്കെ ചിരിക്കും. ചിരിച്ചിട്ട് പറയും കുഴപ്പമില്ലടാ നമുക്ക് മാറ്റാം എന്ന് പറയുമ്പോൾ ഒരു സമാധാനമാണ്. പക്ഷെ അവനറിയാം ഞാൻ എൻ്റെ വണ്ണം ഇപ്പോഴെങ്ങും കുറയത്തില്ലെന്നുള്ള കാര്യം അവനറിയാം. പക്ഷെ കുറയ്ക്കണം കഴിച്ച് എനിക്ക് പറ്റത്തില്ല. ആ വിളിയാണ് എനിക്ക് എപ്പോഴും ഹേർട്ടാവുന്നത്. ഹേർട്ടല്ല, ഒരു വിഷമം വരിക, ഹേർട്ടാവുന്നത്. അപ്പം എൻ്റെ വണ്ണം കുറയ്ക്കണം ഗൈസ്. എനിക്ക് മെയിൻ ടാർഗറ്റ്, ഈ വർഷത്തെ മെയിൻ ടാർഗറ്റ് എനിക്ക് അതാണ്, എൻ്റെ വണ്ണം കുറയ്ക്കണം. ഒരു 10, 18, 15 കിലോ എങ്കിലും കുറയ്ക്കണം ഞാൻ. കാരണം അത്രയും കൂടിയിട്ടുണ്ട് എനിക്ക്. അതുകൊണ്ട് അത്രയും എനിക്ക് കുറച്ച് ഒരു പഴയ ഞാനാവണം. ആ പഴയ ഫിഗർ, ആ പഴയ ഷേപ്പ്, ആ പഴയ ബോഡി ഒക്കെ ആവണം എന്നെനിക്കുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഒരു സീരീസ് ഇട്ട് തുടങ്ങിയാലോ എന്ന്. നമ്മൾ ജിമ്മിൽ പോകുന്നതിൻ്റെയൊക്കെ ആൾക്കാരൊക്കെ ഇടത്തില്ലേ, അപ്പോൾ അതേപോലെ ഇങ്ങനെ ഡേ 1 അങ്ങനെയൊക്കെ ഉള്ള, അപ്പോൾ അതൊക്കെ ചെയ്താലോ ഞാനിങ്ങനെ ആലോചിക്കുന്നു. അപ്പോൾ ഒരു മോട്ടിവേഷൻ എനിക്ക് തന്നെ ആവുമല്ലോ, അപ്പോൾ നാളെ വീഡിയോ ഇടണമല്ലോ എന്നോർത്തിട്ട്. അപ്പോൾ അങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം നോക്കട്ടെ, നമുക്ക് അങ്ങനെ നോക്കാം. അപ്പോൾ എൻ്റെ റെസൊല്യൂഷൻസൊക്കെ ഇതാണ് ഗൈസ്. നിങ്ങളുടെ റെസൊല്യൂഷൻസ് എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് ഒരുമിച്ച് ഓരോരുത്തരുടെ റെസൊല്യൂഷനൊക്കെ നടപ്പിലാക്കാൻ പറ്റട്ടെ, എനിക്കും എൻ്റെ റെസൊല്യൂഷൻസ് നടപ്പിലാക്കാൻ പറ്റട്ടെ എന്ന് ഞാൻ എന്നെ തന്നെ വിഷ് ചെയ്യുന്നു. അപ്പം ശരിയെന്നാൽ ഞാൻ പോട്ടെ, അടുത്ത വീഡിയോ കാണാം. Bye bye.